Hi friends, welcome back. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഹോണ്ട ബ്രിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ വാഹനപ്രേമികൾക്ക് വോക്സ് വാഗൺ പോളോ എങ്ങനെയാണോ അതുപോലെ തന്നെ കേട്ടോ ചെറിയ ഹാച്ച് ബാക്കുകളിൽ ഹോണ്ട ബ്രിയോ. 2011-ലാണ് ഹോണ്ട ഇന്ത്യയിൽ ബ്രിയോയെ അവതരിപ്പിക്കുന്നത്. യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള അതേ ബ്രിയോയെ തന്നെയാണ് അന്ന് ഇന്ത്യയിലേക്ക് ഹോണ്ട കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹോണ്ട ബ്രിയോയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചുറ്റി കാണാം കേട്ടോ. വളരെ ചെറിയൊരു രൂപമാണ് കേട്ടോ ഹോണ്ട ബ്രിയോയ്ക്ക് അന്ന് നൽകിയിരുന്നത്. ബ്രിയോ നമ്മൾ മുന്നിൽ നിന്ന് കാണുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ തുറിച്ച് നിൽക്കുന്ന കണ്ണുകളോട് സാമ്യമുള്ള ഹെഡ്ലൈറ്റ് ആണ് കേട്ടോ. അതിൽ ഹാലജൻ ബൾബുകളാണ് കേട്ടോ അന്ന് നൽകിയിരുന്നത്. പിന്നെ അതിൻ്റെ ഒരു കോർണറിലായിട്ട് ഇൻഡിക്കേറ്ററും കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഹോണ്ടയുടെ ലോഗോ ഉൾക്കൊള്ളുന്ന ഒരു വലിയൊരു സിംഗിൾ പീസ് ഗ്രില്ല് നമുക്കിവിടെ കാണാം കേട്ടോ. ആ ഗ്രില്ല് വണ്ടിയുടെ രൂപം വെച്ച് നോക്കുമ്പോൾ തീരെ ചെറുതാണ്. പിന്നെ നോക്കുമ്പോൾ വലിയൊരു എയർ ഡാം നമുക്ക് അടിയിലായിട്ട് കാണാം കേട്ടോ. പിന്നെ ഈ ലിപ്പ് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് ഇതിൻ്റെ ഓണർ ചെയ്തേക്കുന്നതാണ്. ഈ ലിപ്പ് കൂടി വരുമ്പോൾ വണ്ടിയുടെ ഭംഗി തന്നെ വളരെയധികം മാറ്റം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബ്രിയോ മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല രീതിയിൽ എയറോഡൈനാമിക് ആയിട്ടാണ് ഹോണ്ട ബ്രിയോയെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഡിസൈനിൽ തന്നെയാണ് നമ്മുടെ അമേസും അതിനുശേഷം mobilio എന്ന് പറഞ്ഞ ആ 7 സീറ്റർ മോഡലും വന്നിരുന്നത്. പിന്നെ ബ്രിയോയ്ക്ക് നല്ല ലുക്ക് കിട്ടണമെങ്കിൽ നല്ലൊരു അലോയ് വീൽ ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാലുണ്ടോ ബ്രിയോയ്ക്ക് നല്ല ലുക്ക് കിട്ടാം. ഇപ്പൊ ഈ വണ്ടിയിൽ 4 അലോയ് വീലും ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ഇട്ടതാണ്. അത് കാഴ്ചയിലേക്ക് വരുമ്പോൾ ഈ ഫ്രണ്ടിൽ വീലാർച്ചിന്ന് തുടങ്ങിയിട്ട് പുറകില് ഈ സി പില്ലറിൽ വന്ന് അവസാനിക്കുന്ന ഒരു ക്യാരക്ടർ ലൈൻ കാണാം കേട്ടോ. പിന്നെ ഇതിന്റെ ബി പില്ലറൊക്കെ ബോഡി കളേർഡാണ്. പിന്നെ നമ്മുടെ ബ്രിയോയുടെ ഈ സി പില്ലർ കഴിഞ്ഞ് വരുന്ന ഭാഗം ഉണ്ടോ നമ്മുടെ വാഹനപ്രേമികൾക്ക് ആദ്യ നാളുകളിൽ ഇഷ്ടപ്പെടാതിരുന്നൊരു ഭാഗം. നമ്മുടെ ഈ ചെറിയ ഗ്ലാസ് ഏരിയയും പുറകിലെ ഒരു ചെത്തി വിട്ട പോലെ ഒരു രൂപവും ഇത് അവതരിപ്പിച്ച ആളുകള് നമ്മുടെ വാഹനപ്രേമികൾക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെ വന്നിരുന്ന വാഹനമാണ് നമ്മുടെ സുസുക്കിയുടെ റിറ്റ്സും. റിറ്റ്സ് അവതരിപ്പിച്ച സമയത്തും അതിന്റെ ഡിക്കിയുടെ ഭാഗം, അതായത് ബൂട്ട് സ്പേസിന്റെ വശം ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ട രീതി നമുക്കന്ന് അത്ര ഇഷ്ടമല്ലാത്ത ഭാഗമായിരുന്നു. പിന്നീട് നമ്മുടെ ബ്രിയോ പ്രേമികൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വന്നു. അപ്പോഴേക്കും നമ്മുടെ ഹോണ്ട ബ്രിയോയെ ഇന്ത്യയിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ പുറകിലെ കാഴ്ചയിലേക്ക് വരുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക ഈ ഗ്ലാസ് ഏരിയയും അതിൽ കൊടുക്കുന്ന ഹോണ്ടയുടെ ലോഗോയും, പിന്നെ മുകളിലായിട്ട് ഹൈ മൗണ്ട് ബ്രേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ടൈൽ ലൈറ്റിലേക്ക് വരുമ്പോഴാണ് പിന്നീടും നമുക്ക് ഇഷ്ടപ്പെടാതിരുന്നൊരു ഭാഗമായിട്ട് വന്നിരുന്നത്. ഒരു പിസ്സയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പോലെയാണ്, അല്ലെങ്കിൽ ഒരു കോമിക് ക്യാരക്ടറിലെ ആംഗ്രി ആയിട്ടുള്ള ഒരാളുടെ കണ്ണ് പോലെയൊക്കെ ആയിരുന്നു കേട്ടോ ബ്രിയോയുടെ ടൈൽ ലൈറ്റ്. അപ്പൊ നമുക്ക് ഈ കുഞ്ഞൻ ബ്രിയോയുടെ ബൂട്ട് സ്പേസ് ഒന്ന് നോക്കാം കേട്ടോ. ഇതിന്റെ ബൂട്ട് തുറക്കുമ്പോഴുള്ള ഇതാണ് രസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൂട്ടിലിട്ട് ഗ്ലാസ് മാത്രമാണ്, അതായത് ഫ്രെയിംലെസ് ആണ്. പിന്നെ ഇതിന്റെ ബൂട്ട് സ്പേസ് എന്ന് പറയാൻ അത്ര സ്ഥലമൊന്നുമില്ല, കുറച്ച് ഭാഗമേ ഉള്ളൂ. ഒരു പാഴ്സൽ ട്രേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പൊക്കി കഴിഞ്ഞാലാണ് നമുക്ക് സാധനങ്ങളുടെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റുക. ഇതിൽ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. ഇതിപ്പോ ഓണറുടെ അമ്പർലായും പില്ലോസൊക്കെ ഇതിൽ വെച്ചേക്കാണ്. പിന്നെ ഇതിന്റെ അടിയിലായിട്ടാണ് ഇതിന്റെ സ്റ്റെപ്പിനി കൊടുത്തിരിക്കണത് കേട്ടോ. സ്റ്റെപ്പിനി അലോയ് അല്ല, ഡ്രമ്മാണ്. അപ്പോൾ ഇത്രയും തന്നെ ഉള്ളൂ ബ്രിയോയുടെ ബൂട്ട് സ്പേസ് എന്ന് പറയാൻ. അത്ര വലിയ ബൂട്ട് സ്പേസ് ഒന്നുമല്ല. നമ്മൾ ബൂട്ട് അടയ്ക്കുകയാണ്. അപ്പൊ നമുക്ക് ബ്രിയോയുടെ ഇന്റീരിയർ കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. നമ്മൾ ബ്രിയോയുടെ എക്സ്റ്റീരിയർ വിശേഷങ്ങൾ പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയൊരു സംഭവം കേട്ടത്. നമ്മുടെ ഇപ്പോഴത്തെ വാഹനങ്ങളിൽ വരുന്ന ഷാർപ്പിൻ പോലെയുള്ള ആന്റിന ഒന്നല്ല, ഇത് ടെലിസ്കോപ്പിക് ആയിട്ടുള്ള ആന്റിന കേട്ടോ ബ്രിയോയിൽ കൊടുത്തിരുന്നത്. അതും ഈ ഡോറിന്റെ സൈഡിൽ കൊടുത്തിരിക്കണമെന്ന് വെച്ചാൽ ഡ്രൈവർക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ ഡോറിന്റെ സൈഡിൽ കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് ബ്രിയോന്റെ അകത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പൊ നമ്മള് ബ്രിയോന്റെ അകത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബ്രിയോയെ പോലെ തന്നെ വളരെ വ്യത്യസ്തമായിരുന്നു കേട്ടോ ബ്രിയോയുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ. ഇതിൽ നടുവിലായിട്ട് നമ്മുടെ സ്പീഡോമീറ്റർ കൊടുത്തിരിക്കുന്നു, സൈഡിലായിട്ട് RPM metre, ഈ സൈഡിലായിട്ട് ടേൺ ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ്, സീറ്റ് ബെൽറ്റിൻ്റെ ഒക്കെ ഇൻഡിക്കേഷൻ കൊടുത്തിരിക്കുന്നു. പിന്നെ നടുവിലായിട്ടൊരു MIDയും അത് കൺട്രോൾ ചെയ്യാനുള്ളൊരു സ്വിച്ചും ഇതിനടുത്ത് കൊടുത്തിരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബ്രിയോന്റെ AC വെന്റുകളൊക്കെ വൃത്താകൃതിയിലാണ് കൊടുത്തിരുന്നത് കേട്ടോ. ഈ സൈഡിലും വൃത്താകൃതിയിലാണ്. പിന്നെ അതിൻ്റെ ഡാഷ് ബോർഡിന്റെ പ്രൊജക്ഷൻ തന്നെ ഒരു വ്യത്യസ്ത രീതിയിലാണ്. നമ്മുടെ ഹോണ്ടയുടെ ക്യാബ് ഫോർവേഡ് എന്ന് പറഞ്ഞ രീതിയിലാണ് ഈ ബ്രിയോയുടെയും കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഡാഷ് ബോർഡും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ബ്രിയോൻ്റെ AC കൺട്രോളുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഡിജിറ്റലല്ല, ക്ലൈമറ്റ് കൺട്രോളിലല്ല, മാനുവലായിട്ട് തന്നെ ചെയ്യേണ്ടതാണ്. AC on ആക്കണത് കൊടുത്തിരിക്കുന്നു. പിന്നെ ബ്രിയോയുടെ സെൻട്രൽ കൺസോൾ എന്ന് പറയാൻ അത്ര വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ ഇവിടെ ആയിട്ട് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് പ്രൊവൈഡ് ചെയ്തേക്കണു. പിന്നെ ഇവിടെ ഗിയർ ലിവർ, ഗിയറിൻ്റെ ബൂട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഈ ലെതർ ഗിയർ ബൂട്ട്സിനെങ്കിലും നല്ല ഭംഗിയായിട്ട് തോന്നുന്നത് ഈ റബ്ബർ ഗിയർ ബൂട്ട്സ് ആണ് കേട്ടോ. പിന്നെ സെൻട്രൽ കൺസോളിന്ന് വലിയ ആർഭാടായിട്ട് പറയാനില്ലെങ്കിലും, അതായത് ഹോണ്ടയുടെ മറ്റ് വാഹനങ്ങളിലെ സെൻട്രൽ കൺസോളിനെ പോലെയല്ല, ഇതൊരു സിമ്പിളായിട്ടുള്ള സെൻട്രൽ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്.
പിന്നെ ബ്രിയോൻ്റെ ഡോറിലേക്ക് വരുമ്പോൾ ഡോറിലൊരു ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 ഇഞ്ച് സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഡോർ പോക്കറ്റിലൊരു 1 ലിറ്റർ കുപ്പിയൊക്കെ ഈസി ആയിട്ട് കൊള്ളും. പിന്നെ ഡോറിലൊരു ട്വീറ്റർ മൗണ്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ബ്രിയോയുടെ വിൻഷീൽഡ് ഒരു വലിയ വിൻഷീൽഡാണ് കേട്ടോ. നമുക്ക് ഭയങ്കര വിസിബിലിറ്റി കൊടുക്കുന്ന ഒരു വിൻഷീൽഡാണ് ബ്രിയോയിൽ അന്നുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്രിയോയുടെ ഈ സീറ്റ് അന്ന് വന്നിരുന്നതും ഈ കളർ സീറ്റാണെങ്കിലും ഈ സീറ്റ് ഇപ്പോഴത്തെ ഓണർ ആഫ്റ്റർ മാർക്കറ്റായിട്ട് നല്ല രീതിയിൽ ചെയ്തെടുത്തതാണ്. ഇതിന് ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ് ബ്രിയോയിൽ അന്ന് വന്നിരുന്നത്. പിന്നെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബ്രിയോയിൽ അന്ന് വന്നിരുന്നത് ഒരു USB car player ആണ് കേട്ടോ. ഇപ്പം ഇന്നത്തെ ഓണർ പയനിയറിനൊരു ടച്ച് സ്ക്രീൻ സിസ്റ്റമാണ് ഇതിൽ ഇപ്പോൾ വച്ചിരിക്കുന്നത്. പിന്നെ നമുക്കൊരു സംശയം ഉണ്ടാക്കുന്ന വസ്തുവാണ് ഇത്. ഇതിപ്പോൾ ഇതിൻ്റെ മേളിലെ എഴുത്തൊക്കെ പോയോണ്ടാണ്. ഇപ്പം നമ്മൾ വിചാരിക്കും ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് കേട്ടോ. ഇത് പാർക്ക് ലൈറ്റിൻ്റെ ബട്ടണാണ്. എനിക്ക് കയറിയപ്പോഴൊരു സംശയം ഉണ്ടായിരുന്നു ഇത് പുഷ് ബട്ടൺ ആണോ എന്ന്. അത് പാർക്ക് ലൈറ്റിൻ്റെ ബട്ടണാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഇരിക്കാവുന്ന പൊസിഷനിലാണ് ഈ ബ്രിയോൻ്റെ സീറ്റൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ബ്രിയോൻ്റെ പുറകിൽ കയറിയിരുന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ബ്രിയോൻ്റെ പുറകിലെ കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. നമ്മൾ കയറാണ്, കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇപ്പുറത്തേക്ക് കടന്നിരിക്കാം. അപ്പോൾ ബ്രിയോൻ്റെ ഉള്ളിൽ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ഒരു കുഞ്ഞൻ കാറാണ്, അതുകൊണ്ട് ഉള്ളിൽ സ്ഥലമില്ലാന്ന് വിചാരിക്കും. പക്ഷെ ഒരു 5 എട്ടുള്ള എനിക്ക് നല്ല രീതിക്ക് തന്നെ ഓടിക്കാനും പറ്റുന്നുണ്ട്. തൈ സപ്പോർട്ടുണ്ട്, ഇവിടെ ലെഗ് റൂമുണ്ട്, ഹെഡ് റൂമുണ്ട്. നല്ല രീതിക്ക് തന്നെ ബ്രിയോ കുഞ്ഞൻ കാറാണെങ്കിലും നല്ല രീതിക്ക് തന്നെ സ്പേസ് ഹോണ്ട ഇതിന് അകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുറകിലെ കാഴ്ചകൾ പറയുമ്പോൾ ഈ ഹെഡ് റെസ്റ്റ് ഫിക്സഡ് ആയതുകൊണ്ട് കുറച്ച് ഉയരമുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ബ്രിയോയിൽ ഇതാവാൻ വേണ്ടി. പിന്നെ 2 ഹെഡ് റെസ്റ്റേ ഉള്ളൂ. അപ്പോൾ മൂന്നാൾക്ക് ഇപ്പോൾ ഇതിൽ 2 തടിയുള്ള ആൾക്കും ഒരു മെലിഞ്ഞ ആൾക്കും ഇരുന്ന് യാത്ര ചെയ്യാം. പിന്നെ ബ്രിയോന്റെ വിശേഷങ്ങളിലേക്ക് പോകുമ്പോൾ ഡോർ പാഡിലേക്കൊക്കെ പോകുമ്പോൾ ഡോർ പാഡിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു 6 ഇഞ്ചിൻ്റെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സാധനം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ ബ്രിയോൻ്റെ ഗ്ലാസിൻ്റെ ഇതാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തന്നെ നമ്മൾ കാണുന്നതിൽ വ്യത്യസ്ത രീതിയിലാണ്. ഇപ്പോൾ സാധാരണ എന്ന് പറയുന്നതിനേക്കാളും വ്യത്യസ്തമായ രീതിയിലാണ് ഈ വിൻഡോ ഗ്ലാസിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ബ്രിയോൻ്റെ ഉള്ളിൽ ഈ ബീജ് കളറിൽ ഭയങ്കര പ്ലസൻ്റ് ആയിട്ടാണ് നമ്മുടെ ബ്രിയോൻ്റെ ഇൻറ്റീരിയർ ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട് നമ്മുടെ ബ്രിയോൻ്റെ ഇൻറ്റീരിയർ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ ഹോണ്ടയുടെ ഒരു ടെക്നോളജിയാണ് ക്യാബ് ഫോർവേഡ്. ക്യാബ് ഫോർവേഡ് വരുമ്പോൾ അതിൻ്റെ ഡാഷ് ബോർഡിൻ്റെ അത് കണ്ടോ, കാഴ്ചയിൽ കണ്ടോ, ഡാഷ് ബോർഡ് നല്ല ഭംഗിയാണ് ബ്രിയോൻ്റെ ഡാഷ് ബോർഡ് കാണാൻ കേട്ടോ. ഇതിൽ നമ്മുടെ ഹോണ്ടയുടെ എംബ്ലം കൊടുത്തിട്ടുള്ള ആ സ്റ്റിയറിംഗ് വീലും ആ ഗിയർ നോബിൻ്റെ ആ ബൂട്ട്, അതാണ് എൻ്റെ കണ്ണിൽ നിന്ന് വിടാത്തൊരു കാരണം അതാണ് ആ റബ്ബർ ബൂട്ട്. നമ്മൾ അപ്പോൾ നമുക്ക് ബ്രിയോൻ്റെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമുക്ക് ഇറങ്ങാനോ കയറാനോ ഒന്നും ബുദ്ധിമുട്ടില്ല. നമ്മൾ ഈ ഡോറ് ചെറിയ ഭാഗമാണെങ്കിലും ഇറങ്ങാനോ കയറാനോ ബ്രിയോയിലൊരു ബുദ്ധിമുട്ടും തോന്നാറില്ല. ഈ സെഗ്മെന്റിലെ ഏറ്റവും വില കുറഞ്ഞ കാറല്ലായിരുന്നു കേട്ടോ ബ്രിയോ. ബ്രിയോയ്ക്ക് താഴെ മറ്റ് മാനുഫാക്ചറുടെ ഇയോണും ഐറ്റണും ഷെവർലെയുടെ ബീറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ വണ്ടി അന്ന് കസ്റ്റമേഴ്സ് വാങ്ങിയെന്ന് വെച്ചാൽ ഹോണ്ടയുടെ വിശ്വാസ്യതയും സേഫ്റ്റിയൊക്കെ ഉള്ളൊരു ചെറിയ ഹാച്ച് ബാക്ക് വേണമെന്ന രീതിയിലാണ് ബ്രിയോയെ അന്ന് കസ്റ്റമേഴ്സ് വാങ്ങിക്കൊണ്ടിരുന്നത്. ഹോണ്ട ബ്രിയോയെ യൂറോപ്പിലെ അതേ സ്റ്റാൻഡേർഡ് വെച്ചിട്ടാണ് കേട്ടോ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. അല്ലാണ്ട് മൈലേജ് കുറയ്ക്കാൻ വേണ്ടി ബോഡിയുടെ വെയിറ്റ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ മറ്റു പാർട്സുകളുടെ വെയിറ്റ് കുറയ്ക്കുകയോ അങ്ങനെ വേറൊന്നും ചെയ്തിട്ടില്ല. അന്ന് ബ്രിയോയിൽ ABS, EBD തുടങ്ങിയ seat belt alarm system അങ്ങനെ എല്ലാ സംവിധാനങ്ങളും അന്ന് നമ്മുടെ ബ്രിയോയിലുണ്ടായിരുന്നു. അതാണ് ഹോണ്ടയുടെ ഒരു മികച്ച സേഫ്റ്റിയും വിശ്വസ്തതയും ആഗ്രഹിച്ചുള്ള കുറച്ച് കസ്റ്റമേഴ്സാണ് കേട്ടോ നമ്മുടെ ഹോണ്ടയിലേക്ക് ഈ ബ്രിയോയിലേക്ക് വന്നിരുന്നത്. ഇത് നമുക്ക് നമ്മുടെ ബ്രിയോയുടെ എൻജിനൊന്ന് കാണാം കേട്ടോ. ഞാനിവിടെ ലാച്ച് തുറക്കുകയാണ്. ബോണറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മുടെ ബ്രിയോയിലിരിക്കുന്നത് 1.3 litre 4 cylinder naturally aspirated petrol എഞ്ചിനാണ് കേട്ടോ. നമ്മുടെ ക്യാബ് ഫോർവേഡ് ഡിസൈൻ ആയാലും നമ്മുടെ ബ്രിയോയുടെ ഉള്ളിൽ ഈ എൻജിൻ റൂമിൽ കുറച്ച് സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ബ്രിയോൻ്റെ ഹൈഡ്രോളിക് എൻജിൻ മൗണ്ടുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹോണ്ടയുടെ തന്നെ വിഖ്യാതമായ iVTEC technology ഉപയോഗിച്ചിട്ടുള്ള എഞ്ചിനാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരുന്നത്. ഈ എഞ്ചിൻ തന്നെയാണ് നമ്മുടെ ജാസിലേക്ക് വന്നിരുന്നത്. നല്ല പവർഫുള്ളായ എഞ്ചിനാണ് ഇത്. പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ 87 BHP പവറാണ് കേട്ടോ നമ്മുടെ ബ്രിയോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
1.3 litre engine capacity ഉള്ള ഈ ബ്രിയോയ്ക്ക് ARA certificate mileage 18 kilometre ആയിരുന്നു കേട്ടോ. നമ്മുടെ ഡെയിലി യൂസേജിൽ ഒരു 12 മുതൽ 16 വരെ, അതായത് ആവറേജ് ഒരു 15 അല്ലെങ്കിൽ 14 കിലോമീറ്റർ മൈലേജ് നമുക്ക് ഈ ബ്രിയോയുടെ പെട്രോൾ എഞ്ചിനിൽ നിന്ന് നമുക്ക് ലഭിച്ചിരുന്നു കേട്ടോ. ഈ സെഗ്മെന്റിലെ മികച്ച പെർഫോമൻസ് നൽകുന്ന ബ്രിയോയ്ക്ക് 0-ൽ നിന്ന് 100 കിലോമീറ്റർ സ്പീഡിലെത്താൻ വേണ്ടി വെറും 13 സെക്കൻഡ് മതിയായിരുന്നു കേട്ടോ. ചെറിയ രൂപത്തിന്റെയും പിന്നെ പവർഫുള്ളായ എഞ്ചിനുള്ളതുകൊണ്ടാണ് ബ്രിയോയ്ക്ക് അത് സാധിച്ചത്. 2011 മുതൽ 2019 വരെ ഹോണ്ട ബ്രിയോ 97,000 യൂണിറ്റുകൾ മാത്രമാണ് കേട്ടോ ഇന്ത്യയിൽ വിൽക്കാൻ സാധിച്ചത്. ഇത് മറ്റു മാനുഫാക്ചറേഴ്സിന്റെ കാറുകൾ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ തീരെ ചെറിയ സംഖ്യ മാത്രമായിരുന്നു. ഇപ്പോൾ നമ്മുടെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ നമ്മുടെ ബ്രിയോയ്ക്ക് തരക്കേടില്ലാത്തൊരു റീസെയിൽ വാല്യൂ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബ്രിയോയെ ആദ്യം വന്നപ്പോൾ കണ്ട് കണ്ട് ഇഷ്ടപ്പെടാതിരുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് പിന്നീട് കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വന്നപ്പോഴേക്കും ബ്രിയോയെ ഹോണ്ട ഇന്ത്യയിൽ നിന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്യായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ ഹോണ്ട ഇന്ത്യക്ക് പുറമെ മറ്റ് പല ജനറേഷൻ ബ്രിയോകളെ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ.
ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഈ വാഹനം തൃശ്ശൂർ കാഞ്ഞാണിയിലുള്ള റിൻഡോ ബ്രോയുടെ കേട്ടോ. അദ്ദേഹം ഈ വണ്ടി നല്ല രീതിയിൽ നല്ല കണ്ടീഷനായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാഹനം ഞാൻ റോട്ടിൽ വെച്ച് കണ്ടപ്പോൾ ഒരു 15 കിലോമീറ്റർ ഫോളോ ചെയ്ത് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയിട്ടാണ് കേട്ടോ നമ്മൾ റിവ്യൂവിന് ചോദിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് വണ്ടി റിവ്യൂവിന് ചെന്ന റിൻഡോ ബ്രോയ്ക്ക് ഒരു സ്പെഷ്യൽ thanks കൂടി അറിയിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ബ്രിയോൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബ്രിയോൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാനാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പുതിയ വീഡിയോകൾ വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് വിട പറയാം കേട്ടോ. ബൈ.